ഭൂപതിവ് ചട്ടപ്രകാരം പതിച്ചു നൽകിയ ഭൂമിയിൽ നിർമ്മാണ നിയന്ത്രണമുള്ളപ്പോൾ ചട്ടം ലംഘിച്ച് റവന്യൂ വകുപ്പിന്റെ എൻ ഒ സി ഇല്ലാതെ സി പി എം ശാന്തൻപാറയിൽ ബഹുനില ഓഫീസ് മന്ദിരം നിർമ്മിച്ചതും ഭൂപതിവ് നിയമ ഭേദഗതിക്ക് ഒരു കാരണമാണ്. നിലവിൽ ചട്ടം രൂപീകരിക്കുമ്പോൾ അത് കയ്യേറ്റക്കാർക്ക് ഗുണം ചെയ്യുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം.
സി പി ഐ എം ജില്ലാ സെക്രട്ടറിയുടെ ഉടമസ്ഥതയിലുള്ള എട്ട് സെന്റ് ഭൂമിയിലാണ് സി പി എം ഓഫീസ് നിർമ്മിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് എൻ ഒ സി ഇല്ലാതെ ചട്ടം ലംഘിച്ചാണ് ഓഫീസ് നിർമ്മിക്കുന്നതെന്ന് അതിജീവന പോരാട്ട വേദിയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചത്. തുടർന്ന് നിർമ്മാണം നിർത്തിവെക്കാൻ കോടതി ഉത്തരവിട്ടെങ്കിലും അന്ന് രാത്രി തന്നെ വീണ്ടും നിർമ്മാണം നടത്തി. പിറ്റേന്ന് മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി കോടതി അലക്ഷ്യ നടപടികളിലേക്ക് കടന്നു. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ നിർമ്മാണം നടത്തരുത് എന്ന് ഉത്തരവിടുകയും ഇക്കാര്യം ഉറപ്പാക്കാനുള്ള നടപടി സ്വീകരിക്കുവാൻ കളക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. പത്തു മാസത്തോളമായി ശാന്തൻപാറയിലെ ഓഫീസ് നിർമ്മാണം മുടങ്ങിക്കിടക്കുകയാണ്. ചട്ടഭേദഗതി നടപ്പാക്കുന്നതോടെ ചട്ടം ലംഘിച്ചുള്ള പാർട്ടി ഓഫീസ് നിർമ്മാണവും ക്രമവൽക്കരിക്കാം. ഇതേസമയം വൻകിട കയ്യേറ്റക്കാർക്ക് പ്രയോജനം ചെയ്യാത്ത രീതിയിൽ വേണം ചട്ടം രൂപീകരിക്കുവാനെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം.
പ്രയോജനം ശരിയായിട്ട് നോക്കിയാൽ ആദ്യം കാണുമ്പോൾ നമുക്ക് പ്രയോജനമാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ഈ കയ്യേറ്റക്കാർ കുറേയുണ്ട്. കുറേയേറെ സ്ഥലങ്ങൾ വെച്ച് പിടിപ്പിച്ച് കുറേ കൈവശമുള്ളവരുണ്ട്. അവരെ സംരക്ഷിക്കുകയും കൂടെ ചെയ്യും. സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പരിപാടിയാണ് എന്ന് പറഞ്ഞാൽ കയ്യേറ്റക്കാർക്ക് അതുകൊണ്ട് ഗുണം വരും. അവർക്ക് കുറേയേറെ കൊടുക്കാനാണ് ഇത്. ഈ രവീന്ദ്രൻ പട്ടയം വന്നിട്ട് അത് പരിപാടി ഇങ്ങനെ തിരിച്ചും മറിച്ചും പൊയ്ക്കൊണ്ടിരിക്കുക ഒന്നാമത്തെ. രണ്ട്, ഇത് ശരിയായിട്ട് നടപ്പാക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ അറുപത്തി അറുപത്തി അറുപതിലെയും അറുപത്തി നാലിലെയും നമുക്ക് പട്ടം കോളനിയുടെ തന്നിരിക്കുന്ന അറുപത്തെട്ടിലെ നിയമമാണ്. അതനുസരിച്ച് ശരിയായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് പറ്റുന്നതാണ്. പക്ഷേ അത് നടപ്പാക്കുന്ന രീതിയാണ് ക്ലിയർ ആകേണ്ടത്.
എന്താണെങ്കിലും ഭൂനിയമം ഭേദഗതി ചെയ്യുമ്പോൾ ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് ആശ്വാസത്തിനൊപ്പം ആശങ്കകളും നിലനിൽക്കുകയാണ്. News bureau, Udumbanchola.